നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചൈനയെ ഇന്ത്യക്ക് വളരെ വേഗത്തിൽ ഇക്കാര്യത്തിൽ മറികടക്കാനായി സാധിച്ചു. എന്നാൽ ഇത്തവണ സഹായിച്ചത് ഇതിനു മുൻപുള്ള ഘടകങ്ങളല്ല, മറിച്ച് വേറൊരു മേഖല. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിലാണ് ഇന്ത്യ ചൈനയെ മറികടന്ന് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് കടന്നിരിക്കുന്നത്. ജൂലൈ മാസത്തിലെ മാത്രം ഇറക്കുമതി കണക്ക് പരിശോധിച്ചാൽ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ചൈനീസ് കമ്പനികൾ ഗണ്യമായി കുറച്ചു. അതോടെയാണ് ഇന്ത്യക്ക് മുൻപന്തിയിലെത്താനായി കഴിഞ്ഞിരിക്കുന്നത്. ജൂണിൽ മുപ്പത്തി ഒൻപത് ദശാംശം എട്ട് ശതമാനം ക്രൂഡ് ഓയിലാണ് മൊത്തം ഇറക്കുമതിയിൽ റഷ്യ ഇന്ത്യക്കായി നൽകിയിട്ടുള്ളത്. ജൂലൈയിൽ ഇത് നാൽപ്പത്തിനാല് ശതമാനമായി ഉയർന്നു. കഴിഞ്ഞ വർഷം മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു മൊത്തം ഇറക്കുമതിയിലെ റഷ്യൻ വിഹിതമെന്ന് പറയുന്നത്. അതാണ് പന്ത്രണ്ട് ശതമാനത്തോളം വർദ്ധിച്ചിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ആ അവസരം മുതലെടുത്ത് കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ആരംഭിച്ചത്. സാധാരണഗതിയിൽ അറബ് രാജ്യങ്ങളെയാണ് ഇന്ത്യ ക്രൂഡ് ഓയിലിനായി ആശ്രയിക്കാറുള്ളത്. അതനുസരിച്ചുകൊണ്ട് പല രീതിയിൽ പല സമയത്തും വിലവർധനവും പല ചൂഷണങ്ങളും ഇന്ത്യക്ക് ഒരുപക്ഷെ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ അതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ റഷ്യയിൽ നിന്നും ഇറക്കുമതി ലഭിച്ചതോടെ ഇന്ത്യ തോത് വർദ്ധിപ്പിക്കുകയായിരുന്നു. ജൂലൈ മാസത്തിൽ രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ക്രൂഡ് ഓയിലാണ് ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിയത്. ഉക്രൈൻ വിഷയത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധം റഷ്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. മറ്റ് രാജ്യങ്ങളൊന്നും തന്നെ കച്ചവടം നടത്താൻ കഴിയാത്ത സാഹചര്യം, അതിനെയാണ് ഇന്ത്യ ഫലപ്രദമായി ഉപയോഗിച്ചത്. റഷ്യയുമായി ദീർഘകാലാടിസ്ഥാനത്തിൽ കരാറിലേർപ്പെടാൻ ഇന്ത്യൻ പൊതുമേഖലാ എണ്ണക്കമ്പനികൾ കൂടി തയ്യാറെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടും ലഭിക്കുന്നുണ്ട്. ചില സ്വകാര്യ കമ്പനികൾ റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റുമായി ദീർഘകാല കരാറിലെത്തിയിട്ടുണ്ട്. റിലയൻസ് അടക്കമുള്ള കമ്പനികൾ ഒരു വർഷത്തേക്ക് പ്രതിമാസം മുപ്പത് ലക്ഷം ബാരൽ എണ്ണ വാങ്ങാനുള്ള പ്രധാനപ്പെട്ട ഒരു കരാറിലേക്കാണ് അവർ എത്തിയത്. റഷ്യയെ കൂടാതെ സൗദി അറേബ്യയിൽ നിന്നും യു എ ഇയിൽ നിന്നും ഇറാഖിൽ നിന്നുമൊക്കെ തന്നെ ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാറുണ്ട്. റഷ്യയിൽ നിന്നും ലാഭത്തിന് ഇറക്കുമതി തുടങ്ങിയതോടെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വാങ്ങുന്ന എണ്ണയുടെ അളവും ഇന്ത്യ ഇങ്ങനെ കുറച്ചിട്ടുണ്ട്.